ഇത് നമ്മുടെ ബ്ലാക്ക് പേൾ റൈസ് ഫ്ലവർ കൊണ്ടുണ്ടാക്കിയ കൊഴുക്കട്ടയാണ്. ഇതിനകത്ത് ഫില്ല് ചെയ്തിരിക്കുന്നത് തേങ്ങാപ്പീരയും ശർക്കരയും ആണ്. വളരെ ടേസ്റ്റിയാണ്. ഇത് കാണാൻ തന്നെ ഒരു രസമുണ്ടല്ലോ, കാണാൻ ഭയങ്കര. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ് കേട്ടോ.
ഒരു നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ കാണാം. അപ്പോൾ ഈ ബ്ലാക്ക് റൈസ് ഫ്ലവർ നമുക്ക് ആവശ്യത്തിന് എടുത്ത് കുഴയ്ക്കുക. ചൂടുവെള്ളത്തിൽ ചെറു വളരെ വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചൊഴിച്ച് ഉപ്പ് ഉപ്പിട്ട തിളപ്പിച്ച ചൂടുവെള്ളം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഷേപ്പിലാക്കുക. ഷേപ്പിലാക്കിയിട്ട് നടുക്ക് തമ്പ് കൊണ്ട് ഒരു നല്ല ഒരു കുഴി കുഴിച്ചിട്ട് അതിലേക്ക് തേങ്ങാപ്പീരയും ശർക്കരയും ഏലക്കയും ചേർന്ന മിശ്രിതം ഓരോ സ്പൂൺ വെച്ച് വയ്ക്കുക. അതിനുശേഷം അത് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ കയ്യിൽ എണ്ണ തടവിയിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ കയ്യെ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്കി ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് ഇത് കയ്യിൽ ഒട്ടും. അതുകൊണ്ട് കയ്യിൽ എണ്ണ തടവി എണ്ണയോ നെയ്യോ തടവിയിട്ട് വേണം ഇത് ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട്. അപ്പം അതിനകത്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ട് അത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് കയ്യിലിട്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്യുക. അപ്പോൾ നല്ല ഷേപ്പിലായിട്ട് വരും. ഇത് നമ്മൾ സ്റ്റീമറിലിട്ട് സ്റ്റീം ചെയ്ത് ഉപയോഗിക്കാം. ഇത് നമുക്ക് ശർക്കര വെച്ചോ പഞ്ചസാര വെച്ചോ ഒക്കെ ഉപയോഗിക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. അതിനകത്ത് വേണമെങ്കിൽ നട്ട്സൊക്കെ ഇടാം. ഇപ്പം മധുരം വേണ്ടാത്തവർക്ക് വെറും തേങ്ങ മാത്രം ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഷേപ്പിലാക്കി നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. എന്താണേലും വളരെ നല്ലതാണ്. പിന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഈ ബ്ലാക്ക് റൈസ് ഫ്ലവറിൻ്റെ ഗുണങ്ങൾ വളരെയാണ്. ഇത് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനെ വളരെ സഹായിക്കും. വെയ്റ്റ് മെയിൻ്റനൻസിന് പറ്റിയതാണ്. പിന്നെ ഒത്തിരി ഫൈബറസാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് ഇത് കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും വലിയ എക്സ്പെൻസീവ് അല്ല, എന്നാലും അഫോർഡബിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പറ്റുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതൊരു ഡിഫറെൻറ്റ് കളറായതുകൊണ്ട് ഭയങ്കര ഒരു രസമാണ്. ഇതും ഈ മറ്റേ വൈറ്റ് വൈറ്റ് കളറുള്ള കൊഴുക്കട്ടയെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാനോ പിള്ളേർക്ക് കൊടുക്കാനോ വളരെ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുണ്ടാക്കി നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Thank you very much. Thanks a lot.